അധ്യായം 73. അശ്വിന്റെ ടെഡി. സിദ്ധാർത്ഥ് എന്തായാലും അശ്വിന്റെ കൂടെ സ്കൂളിൽ നടക്കുന്ന പരിപാടിക്ക് പോവില്ലെന്നും അഥവാ പോയാലും ഫാൻസി ഡ്രസ്സിൽ മത്സരിക്കില്ലെന്നും നീലിമയ്ക്ക് ഉറപ്പായിരുന്നു. അല്ലെങ്കിലും അവനെപ്പോലെ വലിയ ഒരാൾ ഒരിക്കലും അങ്ങനെയൊരു തീരുമാനം ആർക്കു വേണ്ടിയും എടുക്കാനും സാധ്യതയില്ല. അശ്വിനു വേണ്ടി സിദ്ധാർത്ഥ് ചിലപ്പോൾ മത്സരിക്കാൻ തയ്യാറായേനെ. പക്ഷെ അയാളെ അങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ നീലിമയ്ക്ക് തോന്നിയില്ല. എന്നാലും സിദ്ധാർത്ഥിന് വേണ്ടി അശ്വിൻ വാങ്ങിയ വേഷം അവൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അന്നത്തെ ദിവസം സിദ്ധാർത്ഥും അവളും തമ്മിൽ കണ്ടില്ല. നീലിമ ഉറങ്ങിയതിനു ശേഷമാണ് അന്ന് സിദ്ധാർത്ഥ് വീട്ടിലേക്ക് വന്നത്. അടുത്ത ദിവസം അവൾ ഉണരും മുമ്പേ സിദ്ധാർത്ഥ് അവിടെ നിന്ന് പോവുകയും ചെയ്തിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അശ്വിന്റെ പ്രോഗ്രാം നടക്കേണ്ട ദിവസമായി. സിദ്ധാർത്ഥ് രാവിലെ തന്നെ ഓഫീസിലേക്ക് പോയിരുന്നു. നീലിമയ്ക്ക് ഇതിനിടയിൽ സിദ്ധാർത്ഥിനെ ശരിക്കും കാണാൻ പോലും സമയം കിട്ടിയില്ല. അതുകൊണ്ട് അവനോടൊന്നും സംസാരിക്കാനും കഴിഞ്ഞില്ല. അന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റ നീലിമ അശ്വിനെയും കൂട്ടി പ്രോഗ്രാമിന്റെ റിഹേഴ്സൽ നോക്കി. അശ്വിന്റെ വക ഒരു ഡാൻസും പിന്നെ ഫാൻസി ഡ്രസ്സുമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടും നീലിമ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അപ്പോൾ മല്ലിക അവിടേക്ക് വന്നു. മോളെ, ഞാൻ ചായ എടുക്കട്ടെ, മോൻ ക്ഷീണിച്ചു കാണും. മല്ലിക പറഞ്ഞു. ഏയ് വേണ്ട മല്ലികാമ്മേ, ഞങ്ങളിപ്പോ ഇറങ്ങും, സിദ്ധാർത്ഥ് വന്നാ പറഞ്ഞേക്കണേ. നീലിമ പറഞ്ഞു. എന്നാ ശരി, ഞാൻ പ്രോഗ്രാം തുടങ്ങുമ്പോഴേക്കും അങ്ങ് വന്നോളാം, എനിക്കെന്റെ അച്ഛന്റെ പ്രോഗ്രാം കാണണം. മല്ലിക പറഞ്ഞു. അവർ സ്നേഹത്തോടെ അശ്വിന്റെ കവിളിലൊന്ന് തടവി. മല്ലിക മുത്തശ്ശി എന്തായാലും വരണം, വരുമ്പോ ഡാഡിയും കൂട്ടണേ. അശ്വിൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ നീലിമയ്ക്ക് സങ്കടം തോന്നി. സിദ്ധാർത്ഥ് പ്രോഗ്രാം കാണാനെങ്കിലും വന്നിരുന്നെങ്കിലെന്നും അവൾക്കപ്പോൾ ആഗ്രഹം തോന്നി. ഒരു പക്ഷെ സിദ്ധാർത്ഥ് വന്നില്ലെങ്കിൽ അശ്വിൻ ഒരുപാട് വിഷമിക്കും. നീലിമ ആലോചിച്ചു. അത് ശ്രദ്ധിച്ച മല്ലിക നീലിമയുടെ തോളിൽ തൊട്ടു. എന്നിട്ട് പറഞ്ഞു, മോള് ഇറങ്ങാൻ നോക്ക്, വേറെ ഒന്നും ഇപ്പൊ ആലോചിക്കണ്ട. ആ സ്ത്രീ സ്നേഹത്തോടെ പറഞ്ഞത് കേട്ട് നീലിമ അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. കുറച്ചു സമയത്തിന് ശേഷം ഒരുങ്ങിറങ്ങിയ നീലിമ അശ്വിനൊപ്പം നേരത്തെ തന്നെ സ്കൂളിലേക്ക് പോയി. അശ്വിൻ ഒന്നും കൂടി പ്രാക്ടീസ് ചെയ്യട്ടെ എന്ന് കരുതിയാണ് നീലിമ അത്ര വേഗം പുറപ്പെട്ടത്. നേരത്തെ ഇറങ്ങിയതിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഇറങ്ങുന്നതിന് മുമ്പെങ്ങാനും സിദ്ധാർത്ഥ് വീട്ടിലേക്ക് വന്നാൽ അശ്വിൻ സ്കൂളിലേക്ക് കൂടെ വരാൻ പറഞ്ഞ് സിദ്ധാർത്ഥിനെ ബുദ്ധിമുട്ടിക്കുമെന്ന് നീലിമയ്ക്കറിയാമായിരുന്നു. സമയം കടന്നുപോയി. പ്രോഗ്രാം തുടങ്ങേണ്ട സമയമായി. അശ്വിൻ മേക്കപ്പ് ചെയ്യാനായി പോയി. ഫാൻസി ഡ്രസ് ഉള്ളതുകൊണ്ട് നീലിമയും ഒപ്പം ചെന്നു. ഡാഡി വന്നില്ലേ അമ്മേ, ഒന്ന് വിളിച്ചു നോക്കിക്കേ. അശ്വിൻ പറഞ്ഞത് കേട്ട് നീലിമ ആകെ വല്ലാതെയായി. അവന്റെ നിർബന്ധം സഹിക്കാൻ വയ്യാതായപ്പോൾ നീലിമ ഫോൺ എടുത്ത് സിദ്ധാർത്ഥിന് ഡയൽ ചെയ്തു. സിദ്ധാർത്ഥ് ഉടനെ തന്നെ ഫോൺ എടുത്തു. സിദ്ധാർത്ഥ് ഉടനെ ഫോൺ എടുത്തു. ഹലോ. നീലിമ ഒന്നും സംസാരിച്ചില്ല. അവളുടെ മൗനം ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് ഉടനെ ചോദിച്ചു, എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് നീലിമ അശ്വിനെ നോക്കി. എന്നിട്ട് സിദ്ധാർത്ഥിനോട് ഫോണിൽ ചോദിച്ചു, ഏയ് പ്രശ്നമൊന്നുമില്ല, തിരക്കിലാണോ സിദ്ധാർത്ഥ്? അശ്വിൻ അപ്പോഴും സിദ്ധാർത്ഥ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതെ, ഇത്തിരി തിരക്കിലാണ്. താൻ ചുമ്മാ വിളിച്ചതാണോ? അതെ, നീലിമ പറഞ്ഞു. അവൾ മറ്റൊന്നും പറയാൻ നിന്നില്ല. സിദ്ധാർത്ഥ് തിരക്കിലാണെന്ന് പറഞ്ഞതുകൊണ്ട് ഇനി മറ്റൊന്നും ചോദിക്കുന്നത് ശരിയല്ല എന്ന് അവൾക്ക് തോന്നി. നീലിമ ഉടനെ ഫോൺ വെച്ചു. സിദ്ധാർത്ഥ് ഫോൺ കയ്യിൽ പിടിച്ച് അങ്ങനെ നിന്നു. ഡാഡി എന്ത് പറഞ്ഞു അമ്മേ? അശ്വിൻ ചോദിച്ചു. അത് മോനെ, ഡാഡി വന്നോളും, നിന്നോട് നന്നായി പെർഫോം ചെയ്യാൻ പറഞ്ഞു. നീലിമ അശ്വിനോടൊരു കള്ളം പറഞ്ഞു. അശ്വിൻ അത് വിശ്വസിച്ച് ഉത്സാഹത്തോടെ നിന്നു. നീലിമയ്ക്ക് അത് കണ്ട് സങ്കടം തോന്നി. സമയം വീണ്ടും കടന്നുപോയി. അശ്വിന്റെ ഡാൻസ് തുടങ്ങാനുള്ള സമയമായി. അവന്റെ പേര് വേദിയിൽ നിന്ന് വിളിച്ചു. അശ്വിൻ പക്ഷെ സ്റ്റേജിൽ കയറാതെ ചുറ്റും നോക്കി. അവൻ സിദ്ധാർത്ഥിനെയാണ് അന്വേഷിക്കുന്നതെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അവൾ അവനെ വിഷമത്തോടെ നോക്കി. അമ്മ, ഡാഡി വന്നില്ലല്ലോ? അശ്വിൻ വിതുമ്പിക്കൊണ്ട് ചോദിച്ചു. എന്നിട്ട് അവൾക്ക് നേരെ തിരിഞ്ഞു. പെട്ടെന്ന് അവന്റെ കണ്ണുകളിലെ വിഷമം മാറി. അവന്റെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങി. എന്താണ് അവന്റെ ഭാവമാറ്റത്തിന് കാരണമെന്നോർത്ത് നീലിമ അത്ഭുതപ്പെട്ടു.
ഡാഡിയെ, അശ്വിൻ ഉറക്കെ വിളിച്ചു. അപ്പോഴാണ് നീലിമ തിരിഞ്ഞു നോക്കുന്നത്. പിന്നിൽ സിദ്ധാർത്ഥ് നിൽക്കുന്നുണ്ടായിരുന്നു. നീലിമ അത് കണ്ട് വിശ്വാസം വരാത്ത മട്ടിൽ പിന്നെയും അവനെ നോക്കി. സിദ്ധാർത്ഥ്, നീലിമ അമ്പരപ്പോടെ വിളിച്ചു. പെട്ടെന്ന് സിദ്ധാർത്ഥ് അവളുടെ അടുത്തേക്ക് വന്ന് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് മറുകൈയിൽ അശ്വിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവൻ അങ്ങനെ ചെയ്തപ്പോൾ നീലിമ വല്ലാതെ അതിശയിച്ചു പോയി. സ്കൂളിലുണ്ടായിരുന്ന മറ്റു രക്ഷിതാക്കളും നീലിമയോടൊപ്പം കിടിലൻ സ്റ്റൈലിൽ നടന്നു വരുന്ന സിദ്ധാർത്ഥിന്റെ നേർക്ക് കണ്ണിമീക്കാതെ നോക്കി. നീലിമയും അതേ അതിശയത്തോടെയാണ് അവനെ നോക്കിയത്. വേദിയുടെ മുന്നിലെ സീറ്റിലെത്തിയപ്പോൾ സിദ്ധാർത്ഥ് അശ്വിനെ നോക്കി പറഞ്ഞു, നന്നായി പെർഫോം ചെയ്യണം കേട്ടോ അച്ചോ. ഉറപ്പായും ഡാഡി. അശ്വിൻ വളരെ സന്തോഷത്തോടെ വേദിയിലേക്ക് പോയി. സിദ്ധാർത്ഥ് നീലിമയുടെ കയ്യിലെ പിടിവിടാതെ അടുത്തുള്ള ഒരു ചെയറിൽ ചെന്നിരുന്നു. വേദിയിൽ അശ്വിന്റെ ഡാൻസ് ഉടനെ ആരംഭിച്ചു. സിദ്ധാർത്ഥ് ഒരു പിതാവിന്റെ അഭിമാനത്തോടെ നോക്കിക്കണ്ടു. ഡാൻസ് കഴിഞ്ഞപ്പോൾ അടുത്ത പ്രോഗ്രാമിന് മേക്കപ്പ് ചെയ്യാനുള്ളത് കൊണ്ട് നീലിമ എഴുന്നേറ്റു. അവൾ ഒന്നും പറഞ്ഞില്ലെങ്കിലും സിദ്ധാർത്ഥ് അവളുടെ ഒപ്പം നടന്നു. മേക്കപ്പ് ചെയ്യാനായി എത്തിയ സ്ഥലത്തേക്ക് നീലിമ അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ അശ്വിൻ സിദ്ധാർത്ഥിന്റെ അരികിലേക്ക് ഓടി വന്നു. ഡാഡി, എന്റെ ഡാൻസ് നന്നായിരുന്നോ? അശ്വിൻ ചോദിച്ചു. അത് കേട്ട സിദ്ധാർത്ഥ് അവനെ എടുത്തു പൊക്കി. എന്നിട്ട് പറഞ്ഞു, എന്റെ അച്ചു അല്ലെങ്കിലും മിടുക്കനല്ലേ, അടിപൊളിയായിരുന്നു. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ടപ്പോൾ അശ്വിൻ സന്തോഷത്തോടെ ചിരിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ നീലിമ റാണിയുടെ വേഷം ധരിച്ച് അവിടേക്ക് വന്നു. അവളുടെ വേഷം കണ്ട സിദ്ധാർത്ഥിന് ചിരി പൊട്ടി. അവൻ അത് അവൾ കാണാതെ മറച്ചുകൊണ്ട് പറഞ്ഞു, വളരെ നന്നായിട്ടുണ്ട് ഈ വേഷം. സിദ്ധാർത്ഥ് തന്നെ കളിയാക്കിയതാണെന്ന് മനസ്സിലാക്കിയ നീലിമ അവനെ ദേഷ്യത്തിൽ തറപ്പിച്ചു നോക്കി. അത് കണ്ട് സിദ്ധാർത്ഥ് പൊട്ടിച്ചിരിച്ചു പോയി. ഡാഡി, ഡാഡി വേഷം മാറുന്നില്ലേ? വാ, നമ്മുടെ ഫാൻസി ഡ്രസ് ഇപ്പൊ തുടങ്ങും, അശ്വിൻ ഉത്സാഹത്തോടെ പറഞ്ഞു. അശ്വിൻ ഇതിനിടയിൽ സിദ്ധാർത്ഥിന്റെ രാജാവ് വേഷം എടുത്ത് പാക്ക് ചെയ്ത് കൊണ്ടുവന്നത് നീലിമ അറിഞ്ഞില്ലായിരുന്നു. ഏ, ഞാനോ? അച്ഛൻ, ഞാൻ മത്സരിക്കാൻ നിന്നാലൊന്നും ശരിയാവില്ല. ഡാഡി വെറുതെ പ്രോഗ്രാം കാണാൻ വന്നതല്ലേ? ഇതൊക്കെ പിള്ളേര് കളിയല്ലേ? നിന്റെ അമ്മ കൂടെയുണ്ടല്ലോ, പിന്നെന്താ? സിദ്ധാർത്ഥ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അത് പോരാ, എല്ലാ പിള്ളേരും ഇവിടെ അച്ഛന്റെയും അമ്മയുടെയും കൂടെയാ വന്നത്. അവരൊക്കെ ഒരുമിച്ചാ നാടകവും ഫാൻസി ഡ്രസ്സും എല്ലാം ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് ഞാനും അമ്മയും മാത്രം മത്സരിച്ച് അവരൊക്കെ കൂവും ഡാഡി. അല്ലെങ്കിൽ തന്നെ രാജാവില്ലാത്ത റാണി ഉണ്ടാവോ? അശ്വിൻ ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥ് നീലിമയെ നോക്കി. അശ്വിൻ വാശി പിടിക്കുന്നത് കണ്ട് നീലിമ ഉടനെ അവനോട് പറഞ്ഞു, അച്ചോ മതി, ഡാഡിക്ക് തിരക്കുണ്ടാകും, നീ വരുന്നുണ്ടെങ്കിൽ വാ, നീലിമ പറഞ്ഞു. അശ്വിൻ കരച്ചിലിന്റെ വക്കിലായിരുന്നു. എന്തെങ്കിലും അവളിനി പറഞ്ഞാൽ അശ്വിൻ കരയുമെന്ന് സിദ്ധാർത്ഥിന് തന്നെ തോന്നി. ഉടനെ സിദ്ധാർത്ഥ് പറഞ്ഞു, ശരി, ഞാൻ വേഷം കെട്ടാം. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് വിശ്വാസം വരാത്ത മട്ടിൽ നീലിമ അവനെ നോക്കി. പിന്നീട് ഒന്നും പറയാതെ സിദ്ധാർത്ഥ് മേക്കപ്പ് ഏരിയയിലേക്ക് പോയി. കുറച്ചു സമയത്തിന് ശേഷം അവൻ രാജാവായി തിരികെ വന്നു. അവന്റെ തലയിൽ ഒരു നീളം കിരീടവും ഉണ്ടായിരുന്നു. അത് കണ്ട നീലിമയ്ക്ക് ചിരി വന്നു. ചിരി അടക്കാൻ പറ്റാതായപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്തേക്ക് നോക്കാതിരിക്കാൻ അവൾ ശ്രമിച്ചു. അത്രയ്ക്ക് കോമഡിയായിരുന്നു സിദ്ധാർത്ഥിന്റെ ആ വേഷം. അധിക നേരം അവൾക്ക് ചിരിയടക്കി നിർത്താനായില്ല. അവൾ അറിയാതെ അവന്റെ മുഖത്തേക്ക് നോക്കിപ്പോയി. അതോടെ അവളുടെ സകല നിയന്ത്രണവും നഷ്ടമായി. അവൾ പൊട്ടി പൊട്ടി ചിരിച്ചു. അവൾ ചിരിക്കുന്നത് കണ്ട സിദ്ധാർത്ഥ് അവളെ നോക്കി. അടിപൊളി ഡ്രസ്സ്, നന്നായി ചേരുന്നുണ്ട്. സിദ്ധാർത്ഥിന് ഇത് സ്ഥിരാക്കിക്കൂടെ? ചിരിക്കിടയിലൂടെ നീലിമ പറഞ്ഞു. നീ റാണി വേഷം സ്ഥിരാക്കുമെങ്കിൽ ഞാനും ഇത് സ്ഥിരാക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അതിന് മറുപടി എന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്കും അവരെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള അനൗൺസ്മെന്റ് വന്നു. അപ്പോഴേക്കും മല്ലികയും പ്രോഗ്രാം കാണാൻ എത്തിയിരുന്നു. ഫാൻസി ഡ്രസ് ആരംഭിച്ചു. സിദ്ധാർത്ഥും നീലിമയും കൈ കോർത്ത് പിടിച്ചുകൊണ്ട് വേദിയിലേക്ക് വന്നു. ഒന്ന് ചുറ്റി നടന്ന ശേഷം തിരികെ പോയി. അവരുടെ വേഷത്തിന് നല്ല കയ്യടി തന്നെ കിട്ടിയിരുന്നു. പരിപാടികൾ കഴിഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് രാജാവിന്റെ വേഷവും നീലിമ റാണിയുടെ വേഷവും അഴിച്ചു മാറ്റി. അശ്വിൻ അപ്പോഴും സ്റ്റേജിൽ തന്നെയായിരുന്നു. അവന്റെ മുഖത്ത് സന്തോഷം നിറഞ്ഞിരുന്നു. സിദ്ധാർത്ഥ് വന്നില്ലായിരുന്നുവെങ്കിൽ അശ്വിന് ഇത്രയും സന്തോഷം ഉണ്ടാവില്ലായിരുന്നുവെന്ന് നീലിമ ചിന്തിച്ചു.
അത് ശ്രദ്ധിച്ച നീലിമ സിദ്ധാർത്ഥിനെ നേർക്കു നോക്കി. എന്നിട്ട് പറഞ്ഞു, thanks Siddharth, നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ അശ്വിന് ഭയങ്കര സങ്കടമായേനെ. അവൻ ഒരുപാട് പ്രാവശ്യം എന്നോട് ചോദിച്ചതാ ഡാഡി വരില്ലേന്ന്. നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവളുടെ നേർക്ക് നോക്കി. അതെ, നീ എന്തിനാ ഞാനിങ്ങനെ വലിയ ത്യാഗം ചെയ്ത പോലൊക്കെ ഇങ്ങനെ പറയുന്നേ? അശ്വിൻ എന്റെ മോനാണ്, അവന് വേണ്ടി ഞാൻ വന്നു, അത്രയേ ഉള്ളൂ. അതിങ്ങനെ പൊക്കി പറയേണ്ട കാര്യമൊന്നുമില്ല. സിദ്ധാർത്ഥ് പറഞ്ഞു. ഇയാളെന്താ ഇപ്പൊ എന്റെ മോനെ ഇയാളുടെ മോനാണെന്ന് ഉറപ്പിച്ചു പറയുന്നത്? സിദ്ധാർത്ഥിന്റെ മനസ്സിൽ അശ്വിൻ സ്വന്തം മോനാണെന്ന് തോന്നി തുടങ്ങുന്നുണ്ടാവോ? ഏയ്, അങ്ങനെയൊന്നും ആഗ്രഹിക്കരുത്. ഏയ്, ഓരോന്നും വിചാരിച്ചിട്ട് എപ്പോഴെങ്കിലും സിദ്ധാർത്ഥിന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരുമ്പോൾ വല്ലാതെ വിഷമാവും. നീലിമ മനസ്സിൽ ആലോചിച്ചു. അപ്പോൾ വേദിയിൽ അശ്വിന് സമ്മാനം കൊടുക്കുന്ന കാര്യം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഒരു ചെറിയ ട്രോഫിയും ക്ലാസ് ടീച്ചറിന്റെ വക ഒരു ടെഡി ബിയറും കിട്ടി. അവൻ വളരെ ഉത്സാഹത്തോടെ അതുമായി സ്റ്റേജിൽ നിന്നിറങ്ങി വേദിയിലിരിക്കുന്ന മല്ലികയുടെ അടുത്തേക്ക് ചെന്നു. പ്രോഗ്രാം കഴിഞ്ഞില്ലേ, ഞാൻ പോയി വണ്ടി എടുക്കാം. നീലിമ അവനെയും കൂട്ടി വന്നാ മതി. അത് കേട്ട് നീലിമ തലയാട്ടി. സിദ്ധാർത്ഥ് അവിടെ നിന്നും പുറത്തേക്ക് പോയപ്പോഴാണ് മല്ലികയുടെ കൂടെ അശ്വിൻ അവിടേക്ക് വന്നത്. അമ്മ, ഇത് കണ്ടോ, എനിക്ക് കിട്ടിയ സമ്മാനം. അശ്വിൻ ഉത്സാഹത്തോടെ അവളെ നോക്കി പറഞ്ഞു. നീലിമ അപ്പോൾ അവനെ എടുത്തു പൊക്കി അവളിൽ ഉമ്മ വെച്ചു. എന്റെ മോൻ മിടുക്കനാണ് എന്ന് എനിക്കറിയാലോ, നീലിമ പറഞ്ഞു. മല്ലിക അപ്പോൾ അവിടേക്ക് വന്നു. അച്ചുകുട്ട, ഇന്ന് മുത്തശ്ശിയുടെ വക എന്റെ മോന് പാൽപ്പായസം ഉണ്ട് കേട്ടോ, മല്ലിക പറഞ്ഞു. അശ്വിൻ സന്തോഷത്തോടെ മല്ലികയ്ക്ക് thanks പറഞ്ഞു. ഡാഡി എവിടെ അമ്മ? അശ്വിൻ അന്വേഷിച്ചു. വണ്ടി എടുക്കാൻ പോയി, നീലിമ പറഞ്ഞു. മോളെ, ഞാൻ പോയി അശ്വിന്റെ ബാഗുമെല്ലാം എടുത്ത് വേഗം വരാം. മോള് ഇവിടെ നിൽക്ക്, മല്ലിക പറഞ്ഞു. ശരി മല്ലികാമ്മേ, നീലിമ പറഞ്ഞു. മല്ലിക അശ്വിൻ മേക്കപ്പ് ചെയ്ത സ്ഥലത്തേക്ക് അവന്റെ ബാഗും മറ്റും എടുക്കാൻ പോയി. നീലിമയും അശ്വിനും അവിടെ തന്നെ നിന്നു. അപ്പോൾ അശ്വിൻ അവന്റെ ടെഡിയുടെ ഭംഗി നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു പയ്യൻ വന്ന് അശ്വിന്റെ കയ്യിൽ നിന്നും ആ പാവ പിടിച്ചു വാങ്ങി. നീലിമയും അശ്വിനും പയ്യനെ നോക്കി. അശ്വിൻ കരയാൻ തുടങ്ങി. അത് കേട്ട നീലിമ പയ്യനെ നോക്കി പറഞ്ഞു, മോനെ, അത് അവന്റെയല്ലേ? അവന് കിട്ടിയ ഗിഫ്റ്റ് നീ ഇങ്ങനെ തട്ടിപ്പറിക്കാൻ പാടുണ്ടോ? നീലിമ പറഞ്ഞു. അത് കേട്ട പയ്യൻ അവളെ നോക്കി കൊഞ്ഞിനും കുത്തി. കുട്ടി വളരെ വികൃതിയുള്ള ഒരാളാണെന്ന് മനസ്സിലായപ്പോൾ നീലിമയ്ക്ക് ദേഷ്യം വന്നു. ദേ, ആ പാവങ്ങ തന്നെ അല്ലേ, ഞാൻ പിടിച്ച് തല്ലുവട്ടോ. നീലിമ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ ആ പയ്യന് വളരെ സങ്കടം തോന്നി. അവനെ അങ്ങനെ ആരും വഴക്ക് പറയാറില്ലായിരുന്നു. പയ്യൻ വലിയ വായിൽ കരയാൻ തുടങ്ങി. അത് കേട്ട് അശ്വിനും നീലിമയും പരസ്പരം നോക്കി. അപ്പോൾ അവന്റെ അമ്മ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സ്ത്രീ അവന്റെ അടുത്തേക്ക് വന്നു. എന്റെ മോനെ നിങ്ങൾ എന്തിനാ കരയിപ്പിച്ചത്? ആ സ്ത്രീ നീലിമയോട് ചോദിച്ചു. നോക്ക്, ഞാൻ നിങ്ങളുടെ മോനെ കരയിപ്പിച്ചതല്ല. എന്റെ മോന്റെ ബൊമ്മയാണ് അവന്റെ കയ്യിലിരിക്കുന്നത്. അത് നിങ്ങളുടെ മോൻ തട്ടിപ്പറിച്ചെടുത്തതാ. എന്നിട്ട് അത് തിരികെ ചോദിച്ചപ്പോൾ അവൻ ഞങ്ങളെ കൊഞ്ഞനം കുത്തി കാണിച്ചു. പിന്നെ അവന് തോന്നിയിട്ട് കരയുന്നതാ. ഞങ്ങൾ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അത് കേട്ട പയ്യന്റെ അമ്മയ്ക്ക് ദേഷ്യം വന്നു. അവൻ ബൊമ്മയെടുത്തെങ്കിൽ അതങ്ങ് കൊടുക്കണം. നിന്റെ മോനെന്തിനാ അത് കൊടുക്കില്ലെന്ന് ഇത്ര വാശി? ആ സ്ത്രീ ഒരു കൂസലുമില്ലാതെ പറഞ്ഞു. അതെ, എന്റെ മോനല്ല, നിങ്ങളുടെ മോനാണ് അത് കൊടുക്കില്ലെന്ന് വാശി. ബൊമ്മ അത് എന്റെ മോന്റെയാണ്, അത് തിരികെ കൊടുക്ക്. നീലിമ പറഞ്ഞു. മനസ്സില്ല, അതൊരു ബൊമ്മയല്ലേ, സ്വർണ്ണമല്ലല്ലോ. ആ സ്ത്രീ പറഞ്ഞു. അവൾ ആ കുട്ടിയേക്കാൾ മോശം സ്വഭാവക്കാരിയാണെന്ന് നീലിമയ്ക്ക് അപ്പോൾ മനസ്സിലായി. അവളുടെ ക്ഷമ നശിച്ചു തുടങ്ങിയിരുന്നു. എന്റെ മോന് സമ്മാനം കിട്ടിയ ബൊമ്മയാണ് അതെങ്കിൽ ഞങ്ങളത് കൊണ്ടുപോയിരിക്കും. എന്തായാലും നിങ്ങളുടെ മകനെ നിങ്ങൾ വളർത്തിയ രീതി ശരിയല്ല. വല്ലവരുടെയും ഗിഫ്റ്റൊക്കെ തട്ടിപ്പറിക്കാനാണോ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നേ? നീലിമ ചോദിച്ചു. നീ ആരാടി നീ എന്റെ മോനെ മര്യാദ പഠിപ്പിക്കാൻ? നീയും നിന്റെ ഒരു മോനും. നിനക്ക് ഞാൻ ആരാണെന്ന് അറിയാമോ? എന്റെ ഭർത്താവ് ഈ കാര്യം അറിഞ്ഞാലുണ്ടല്ലോ നീയൊന്നും മര്യാദയ്ക്ക് ഇവിടെ നിന്നും പോവില്ല. സ്ത്രീ ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞു. ഇത് എന്റെ മോന്റെ സ്കൂളായി പോയി, അല്ലായിരുന്നെങ്കിൽ നിങ്ങളും ഞാൻ ആരാണെന്ന് അറിഞ്ഞേനെ.
നീലിമ വാശിയോടെ പറഞ്ഞു. അത് കേട്ട ആ സ്ത്രീ അവളെ തന്നെ നോക്കി നിന്നു. നീലിമ സിദ്ധാർത്ഥിന്റെ ഭാര്യയാണ് എന്ന് അവർക്കറിയില്ലായിരുന്നു. പുറത്തു വെച്ചായിരുന്നെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യുന്നാണ്? മോനെ, നീ ആ ബൊമ്മ കൊടുക്കണ്ട. ഇവളെന്താ ചെയ്യാൻ പോകുന്നത് നോക്കട്ടെ, ആ സ്ത്രീ മകനോട് പറഞ്ഞു. അതുവരെ അവരുടെ സംസാരം കേട്ട് മിണ്ടാതെ നിന്നിരുന്ന അശ്വിൻ ഉടനെ ദേഷ്യത്തോടെ മുന്നോട്ട് വന്ന് പാവ ആ പയ്യന്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചു. അതോടെ ആ പയ്യൻ വീണ്ടും കരയാൻ ആരംഭിച്ചു. നിന്റെ മോൻ ചെയ്തത് കണ്ടോ? എന്റെ മോന്റെ കയ്യിൽ നിന്നും ആ പാവ തട്ടിപ്പറിച്ചു. സ്ത്രീ പുച്ഛത്തോടെ പറഞ്ഞു. അതിനെന്താ തെറ്റ്? അത് അവന്റെ പാവയാണ്. നേരത്തെ നിങ്ങളുടെ മകൻ എന്റെ മോന്റെ കയ്യിൽ നിന്നും ആ പാവ തട്ടിപ്പറിച്ചത് ഒരു തെറ്റായി തോന്നിയില്ലല്ലോ. നീലിമ പറഞ്ഞു. ഞങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയാത്തത് കൊണ്ടാ ഇങ്ങനെ എതിർത്ത് സംസാരിക്കുന്നത്. വാ മോനെ, ഈ പിച്ചക്കാരൻ പയ്യന്റെ പാവയൊന്നും നിനക്ക് വേണ്ട. ആ സ്ത്രീ അങ്ങനെ പറഞ്ഞു തീർന്നത് നീലിമ അവരുടെ കവിളിൽ ആഞ്ഞു തല്ലി. തല്ലുകൊണ്ട വേദനയിൽ കവിളിൽ കൈവച്ചുകൊണ്ട് ആ സ്ത്രീ തിരിഞ്ഞു നോക്കിയപ്പോൾ തൊട്ടു മുന്നിൽ എന്തിനും തയ്യാറായി ദേഷ്യത്തോടെ നിൽക്കുന്ന നീലിമയെയാണ് കണ്ടത്.